രാജ്യാന്തര ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റിന് തൃക്കരിപ്പൂർ ഫായിക്ക വേദിയാകും. ഓഗസ്റ്റ് ഒൻപത്, പത്ത് തീയതികളിൽ നടക്കുന്ന ആദ്യ അന്താരാഷ്ട്ര ബാഡ്മിന്റൺ ടൂർണമെന്റിൽ ഇന്തോനേഷ്യ, മലേഷ്യ, ഇന്ത്യ എന്നിവിടങ്ങളിൽ നിന്നായി എട്ട് ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ഉത്തര കേരളത്തിലെ ബാഡ്മിന്റൺ പ്രേമികളുടെ ചിരകാല സ്വപ്നം പൂവണിയാൻ ഇനി രണ്ട് നാൾ. തൃക്കരിപ്പൂരിലെ ഫായിക്ക ഇൻഡോർ അക്കാദമിയാണ് ആഗസ്റ്റ് ഒൻപത്, പത്ത് തീയതികളിൽ ആദ്യ അന്താരാഷ്ട്ര ബാഡ്മിന്റൺ ടൂർണമെന്റിന് വേദിയൊരുക്കുന്നത്. ലോക ബാഡ്മിന്റൺ നെറുകയിൽ നിൽക്കുന്ന ഇന്തോനേഷ്യ, മലേഷ്യ, ഇന്ത്യ എന്നിവിടങ്ങളിൽ നിന്നായി എട്ട് ടീമുകൾ രണ്ട് ഗ്രൂപ്പുകളിലായി തിരിഞ്ഞ് മത്സരിക്കുന്ന ഡബിൾസ് ടൂർണമെന്റിലെ വിജയികൾക്ക് ഫായിക്ക ഇൻഡോർ അക്കാദമി സ്പോൺസർ ചെയ്യുന്ന രണ്ട് ലക്ഷം രൂപ സമ്മാനമായി നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ആദ്യ ദിനം വൈകുന്നേരം മൂന്ന് മണിക്ക് ലീഗ് റൗണ്ട് മത്സരങ്ങൾ നടക്കും. സെമി ഫൈനലും ഫൈനൽ മത്സരവും അടുത്ത ദിവസം നടക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഇന്ത്യയിലെ പത്ത് റാങ്കിനുള്ളിൽ, നാഷണൽ ലെവലിൽ കളിച്ചിട്ടുള്ള പത്ത് റാങ്കിനുള്ളിൽ വന്നിട്ടുള്ള അഞ്ച് ടീമുകളും ഇന്തോനേഷ്യയെ പ്രതിനിധീകരിച്ചുള്ള രണ്ട് ടീമുകളും മലേഷ്യയിൽ നിന്നുള്ള ഒരു ടീമും അടങ്ങുന്ന എട്ട് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഒൻപതാം തീയതി വൈകുന്നേരം നാല് മണിക്കാണ് ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത്. രണ്ടാം ദിനത്തിലാണ് സെമി ഫൈനലും ഫൈനൽ മത്സരങ്ങളും നടക്കുന്നത്. പത്താം തീയതി വൈകുന്നേരം ആറ് മണിക്ക് തുടങ്ങി പത്ത് മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് ഫൈനൽ മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. സാധ്യമായ എല്ലാ സംരംഭങ്ങളും ഏറ്റവും മികച്ച ഒരു ഇവൻ്റായി മാറണമെന്ന താല്പര്യത്തോടു കൂടി സംഘാടക സമിതി സാധ്യമായ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നിർവഹിച്ചിട്ടുണ്ട്. ഒരു ജനകീയമായ പിന്തുണയോട് കൂടിയുള്ള ഒരു പരിപാടിയായിട്ടാണ് ഈ ഷട്ടിൽ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിനെ ഞങ്ങൾ കാണുന്നത്.
T M Ameer Haji, Abdulla K P, T M Abdul Salam, K Muhammad Sharif, Sajith Paleri എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.